പ്രതിജ്ഞ ചെയ്തു, പ്രതിജ്ഞ ചെയ്തു പുനരപി ഭാരത വിജയക്കൊടി നാട്ടാൻ, ഭാരത വിജയക്കൊടി നാട്ടാൻ. ഭാരതം എന്ന പുണ്യഭൂമിനെ കുറിച്ചൊരു പാട്ട്, അവിടെ ജനിച്ചു വീണ മഹാരഥന്മാരെ കുറിച്ചൊരു പാട്ട് വേണ്ടേ? നമുക്ക് ഐഡന്റിറ്റി മാത്രം മതിയോ? ഇന്ത്യ ഗവൺമെന്റിന്റെ പോരാ, അത് ഉള്ളിലുണ്ടാവണം. എൻ്റെ അമ്മയാണ്, എൻ്റെ രാജ്യമാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സ്വന്തക്കാരാണ്, ഞാൻ എൻ്റെ ഭാരതത്തെ സ്നേഹിക്കുന്നു. ആ ആ ഒരു വിചാരം ഉണ്ടായെങ്കിൽ ഇത്തരം കലുഷിതമായ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി അതൊന്നും ഉണ്ടായാലും ചെങ്ങമനാടപ്പൻ എല്ലാ കാര്യങ്ങളും ശരിയായിക്കോളും. എരിഞ്ഞു നീറി നിന്നുടെ ഹൃദയം തിങ്ങിടുമഴലാലേ, ചൊരിഞ്ഞു കണ്ണീർ ഇരവും പകലും ഹൃദയവ്യതയാലേ, ഒഴിഞ്ഞു വെച്ചു ജീവിതമഖിലം ജനനി ചരണത്തിൽ. പ്രതിജ്ഞ ചെയ്തു, പ്രതിജ്ഞ ചെയ്തു പുനരപി ഭാരത വിജയക്കൊടി നാട്ടാൻ, ഭാരത ഇല്ലേ വിജയക്കൊടി നാട്ടാൻ.
നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയെയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയെയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. എരിഞ്ഞു നീറി നിന്നുടെ ഹൃദയം തിങ്ങിടുമഴലാലേ, ചൊരിഞ്ഞു കണ്ണീരിരവും പകലും ഹൃദയവ്യതയാലേ, ഉഴിഞ്ഞു വെച്ചോ ജീവിതമഖിലം ജനനി ചരണത്തിൽ. പ്രതിജ്ഞ ചെയ്തു പുനരഭി ഭാരത വിജയ കൊടിനാട്ടാൻ, ഭാരത വിജയ കൊടിനാട്ടാൻ.
നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ.
ഭവാന്റെ ഉൾക്കട തപോവ്രതത്തിൽ തടസ്സമുണ്ടാകാ ജഗത്തിലുണ്ടോ മായാബന്ധം ജീവൻ മുക്തന്റെ? വിശുദ്ധമാം നിൻ ജീവിത ദീപം രാഷ്ട്രപ്രേമത്തിൽ വെളിച്ചമേകാ നിമിഷം പോലും കത്തിയെരിച്ചു നീ മഹാശയ, കത്തിയെരിച്ചു നീ.
നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ.
ജനിച്ച നാൾ തൊട്ടന്തിമ നിമിഷം വരയും ത്യാഗനിലേ ഭവാന്റെ ജന്മം വിശ്രമശൂന്യം കണ്ടക സംഗീതോ അനാദി നാളായണയാതരിയും രാഷ്ട്രബലി സ്വജീവ പുഷ്പം തൊന്നകരത്താൽ ആകുതി ചെയ്തു നീ മഹാശയ, ആകുതി ചെയ്തു നീ.
നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ.
ഭവാനൊരാളൻ നിന്നോ ലക്ഷം വിത്തിതുവൻ മരമായി അതിന്റെ സാന്ദ്ര ഛായയിലുലകം സമാശ്വസിക്കുന്നു. വെളിച്ചമേകാനിശം ബീജം ശ്വാസം മുട്ടേണോ മുളച്ചു പൊങ്ങി പുഷ്പം ചൂടാൻ പാരിനു തണലേകാൻ, എന്നും പാരിനു തണലേകാൻ.
നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പൂ ഭാരതമങ്ങെ സ്മരണയായി നമ്രം. നമസ്കരിപ്പൂ കേശവ ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ, ഭാരത ഭാഗ്യവിധാതാവേ.
സദാ സദ്ഗുരു.